ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ വൈകുന്നേരത്തെ ഓഫീസ് കഴിഞ്ഞെത്തി വൈകുന്നേരത്തെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്ട്. ആദ്യം തന്നെ രാവിലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെന്താ അടുത്ത പണി എന്ന് പറയുമ്പോഴേക്കും എന്താ, ഇപ്പം രാവിലത്തെ ചോറ് കുറച്ചുള്ളത് തികയില്ല, അപ്പം കുറച്ചും കൂടി കഞ്ഞിക്കുള്ള വെള്ളം ഇതാ വെക്കുന്നുണ്ട്. അപ്പം അത് വെച്ചു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ കറിക്കുള്ള കാര്യങ്ങൾ നോക്കണമല്ലോ. അപ്പോൾ കുറച്ച് മത്തങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് റെഡിയാക്കാം. മത്തങ്ങ നമുക്ക് കുറച്ച് മെഴുക്കുരുട്ടി പോലെ വെക്കാമല്ലോ. അപ്പം നീര് വെള്ളമൊക്കെ തിളക്കുമ്പോഴേക്കും നമുക്കത് റെഡിയാക്കി വെക്കാം അല്ലേ. അപ്പോൾ ഇതാ ഞാൻ മത്തങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ അരിയാനായിട്ട്. മത്തങ്ങ ആദ്യം ഇവിടെ അങ്ങനെ ആദ്യം കൂട്ടിലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് അടിപൊളിയായിട്ട് പരീക്ഷണങ്ങൾ നടത്തി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മത്തങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ മത്തങ്ങ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണം കേട്ടോ, കുറച്ചുണ്ടായിരുന്ന മത്തങ്ങയാണ്. അപ്പോൾ അത് അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. ചുമ്മാ തോരൻ പോലെ വെക്കാനാണ് കേട്ടോ. അപ്പം നമ്മൾ ചോറിന് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഇടാം. അപ്പം അതേ കുറച്ച് അരി എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഓൾറെഡി ചോറുണ്ടല്ലോ. അപ്പം അതിനെടുക്കാൻ നീതു വന്നിട്ടുണ്ടായിരുന്നു. നീതു എന്തൊക്കെയോ വന്ന് തപ്പണുണ്ട്, എന്തോ ഒരു ബോട്ടിൽ എടുത്ത് എടുക്കാൻ നോക്കുവാണ്. അപ്പം അതേ ഞാൻ അരിയൊക്കെ ഇട്ടു. പിന്നെ നീതു എന്തോ ചോദിച്ചു, അതിനപ്പം റിപ്ലൈ ഒക്കെ കൊടുത്തോണ്ടിരിക്കണേണ് കേട്ടോ. നീതുവിനോട് കുറച്ച് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കണേണ്. നീതു ഇപ്പോൾ പോകും കേട്ടോ. അപ്പം അമ്മയോടൊപ്പം ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി അവളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കഞ്ഞി നമ്മൾ തിളച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു പാത്രം ഇട്ട് മൂടി വെക്കണം. നമ്മൾ റൈസ് കുക്കറിൽ വെക്കുന്നതിന് പകരം അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പം അതേ പച്ചമുളക് അരിഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ ആ മത്തങ്ങയിൽ പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ തോരൻ വെക്കണത്. രണ്ട് മൂന്ന് പച്ചമുളക് മാത്രം ഇട്ടാൽ നമുക്ക് കുറച്ച് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് മാത്രം. അപ്പം അത് ഞാൻ ആവശ്യമുള്ള ബാക്കി സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കൂട്ടോ. ഞാൻ എപ്പോഴും മഞ്ഞപ്പൊടി നമ്മുടെ എന്താണോ വേണ്ടത് അതൊക്കെ എടുത്ത് വെച്ച് നമുക്ക് കിടന്ന് തപ്പുണ്ടല്ലോ. അപ്പം അതൊക്കെ റെഡിയാക്കി വെച്ച് അപ്പം ഇനി നമുക്ക് കറി റെഡിയാക്കാം അല്ലേ. കറിയല്ല, ഒരു തോരനാണ്. അപ്പം നമുക്ക് തോരൻ റെഡിയാക്കാം. അപ്പോൾ അതേ മത്തങ്ങ കഴുകിക്കേണ്ട, മത്തങ്ങ എന്നല്ല പച്ചക്കറികൾ കഴുകിക്കേണ്ട ഇതുപോലെ ഞാൻ ഊട്ടപ്പാത്രത്തിൽ ഇട്ട് വെക്കൂട്ടോ. അപ്പം അതിനുള്ള വെള്ളമൊക്കെ നല്ല രീതിയിൽ ഊറ്റി അങ്ങ് പോകലം. അങ്ങനെ നമുക്ക് മത്തങ്ങ ഇതാ വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇത് കുറച്ചെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എരിവിന് മുമ്പിലാണ്, പക്ഷേ മത്തങ്ങക്കൊക്കെ ഓവർ എരിവിട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ കുട്ടികളൊക്കെ കഴിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ സാധാരണ പോലെ നമ്മുടെ കടുകിനെ വറവറ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ ഈ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് വഴറ്റുക. അത്രേ ഉള്ളൂ കേട്ടോ സംഭവം. മത്തങ്ങ തോരൻ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പം അത് അതിൻ്റെ പരിപാടിയിലാണ്. മത്തങ്ങ മാത്രമല്ല, വേറെ കുറച്ച് സംഭവം രണ്ട് മൂന്ന് ചെറിയ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് കണ്ടോ, ഇതിലിങ്ങനെ ഇട്ടുമ്പോഴത്തേക്കും പച്ചക്കറിയിലെ വെള്ളമൊക്കെ ഊറ്റി പോവും. അപ്പം അങ്ങനെ നമ്മുടെ മത്തങ്ങ തോരൻ, മത്തങ്ങ മെഴുക്കുവരട്ടിന്നോ തോരനോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പം അങ്ങനെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം കേട്ടോ. അമ്മ ദാ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് അവിടെ ഉണ്ട്. അപ്പം നമ്മൾ രാവിലെ പോയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയത്. അപ്പം ഇന്ന് പ്ലാസ്റ്റർ എടുക്കാൻ വേണ്ടി വരാൻ പറഞ്ഞു, എടുക്കാനെന്നല്ല, പ്ലാസ്റ്റർ ഇട്ടിട്ട് ഒരാഴ്ച കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ മത്തങ്ങ അവിടെ വെന്ത് റെഡിയായൊക്കെ കഴിഞ്ഞു. ഇനി ഇപ്പം അത് ഞാൻ ചെയ്യണത് നമ്മുടെ കുറച്ച് തക്കാളി ഉണ്ട്. അപ്പം അത് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. തക്കാളി വഴറ്റാൻ വേണ്ടിയിട്ട് സവാളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എല്ലാം സെറ്റാക്കിയിട്ട് ഇതാ കഴിഞ്ഞു. ഇനി അതിനായിട്ട് നമ്മുടെ കുറച്ച് മസാലക്കൂട്ട്, മസാലക്കൂട്ടെന്ന് പറയുമ്പോൾ ഞാൻ സ്ഥിരം ഇടുന്ന മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പം ആ രണ്ട് കറിയായല്ലോ. പിന്നെ വേറെ ചെറിയൊരു സംഭവം കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ കഞ്ഞി ഞാൻ പറഞ്ഞില്ലേ, ആ മൂടി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒന്നും കൂടി തിളപ്പിക്കുക കേട്ടോ. ഒരുപാട് നേരം ഒന്നും വെക്കണ്ട, തിളപ്പിച്ചെടുത്ത് പിന്നെ ഒന്ന് ജസ്റ്റ് മൂടാം, പിന്നെ വീണ്ടും തിളപ്പിക്കുക. അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ.
പിന്നെ അത് ഓംലേറ്റ് അടിക്കുന്നുണ്ട്. അതിൽ ചേട്ടന് ഇതിൽ മുളക് പൊടി ഇട്ട് വെക്കുന്നതാണ് ഇഷ്ടം, പച്ചമുളക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേട്ടന് സെപ്പറേറ്റ് വേറെ വറുത്ത് മാറ്റുന്നുണ്ട്. അതിൽ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും അതും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് ചേട്ടന് വറുത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിഷ്ടം പച്ചമുളക് ഇട്ടിട്ടാണ്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളത് വേറെ പച്ചമുളക് ഇട്ട് റെഡിയാക്കും. എനിക്കെന്നല്ല, ബാക്കി എല്ലാവർക്കും പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പം നമ്മുടെ ചോറുണ്ട് വെന്തിട്ടുണ്ട്. അപ്പം അത് കുഞ്ഞു കലോദം നമുക്ക് വാർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, വഴുതി പോവും. അപ്പം അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ ഒരു ഊട്ടപ്പാത്രത്തിൽ തന്നെ ചെറിയ ഊട്ടപ്പാത്രത്തിൽ ചോറൊക്കെ മാറ്റി വെച്ച് വെള്ളം പോകാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മുടെ വേറെ ഒന്നുമല്ല, നമ്മുടെ മുട്ട വറുത്തെടുക്കലാണ് കേട്ടോ. അപ്പം അതിന് നമ്മൾ ദോശക്കല്ലിൽ ഇട്ടിട്ടാണ് ഞാൻ മുട്ട വറുക്കണത്. വേറെ പാനുണ്ട്, പക്ഷെ ദോശക്കല്ലിൽ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദാ ദോശക്കല്ലിൽ ഇട്ട് വറുത്തൊക്കെ എടുക്കണേണ്. അപ്പോൾ ചോറൊക്കെ ഒന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ വന്നിട്ടാ ജോലി കഴിഞ്ഞ്. അപ്പം അതിനിടയ്ക്ക് ചേട്ടന് ചായയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പം നമുക്കിനി മുട്ടയും കൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ. അങ്ങനെ അത് കറികളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് മത്തങ്ങ തോരൻ റെഡിയായി, മുട്ട വറുത്തെടുത്തു. ഇനിയിപ്പോൾ പച്ചമുളക് ഇട്ടിട്ടുള്ള ആ ഒരു മുട്ടയും കൂടി വറുത്തെടുക്കണം കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടാ. അപ്പം അത് ഇത് ഉച്ചയ്ക്ക് ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് നീത് അരച്ചായിട്ടാ കാന്താരി മുളകൊക്കെ ഇട്ടുള്ള ഉള്ളിയൊക്കെ ഇട്ടുള്ള ചമ്മന്തിയാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അത് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡെല്ലാം റെഡിയായി, കറികളൊക്കെ റെഡിയായി. ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോണേട്ടാ. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ അത് ഉണ്ണി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അവൻ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാ. അപ്പം ഇനി ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. Okay, sweet dreams.